പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാഴ്ച വളരെ വ്യത്യസ്തമാണ് കേട്ടോ. നിങ്ങൾ കണ്ട സിമെന്റ് കട്ടയും അതുപോലെ തന്നെ ഈ പൈപ്പിന്റെ പീസും ഈ ഒരു ബേസും പോലത്തെ സംഗതികളൊക്കെ തന്നെ, ഇതൊക്കെ ഞാൻ ബുക്ക് ചെയ്ത സാധനങ്ങളാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? ഇത് ഞാൻ ബുക്ക് ചെയ്തതാണ്. പക്ഷെ ഈ സാധനങ്ങൾക്കല്ല ഞാൻ ബുക്ക് ചെയ്തത്. ഞാൻ ബുക്ക് ചെയ്തത് എൻ്റെ വ്ളോഗിങ്ങിന്റെ ആവശ്യത്തിന് വേണ്ടി ഒരു ക്യാമറക്കായിരുന്നു ഞാൻ ബുക്ക് ചെയ്തത്. അപ്പൊ വളരെ പ്രതീക്ഷയോടുകൂടി ഞാൻ ആ ക്യാമറക്ക് വേണ്ടി കാത്തിരുന്നു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ ഇന്നലെ യാത്രയിലായിരുന്നു, മറിപ്പുഴ ഭാഗത്തായിരുന്നു. പക്ഷേ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അവിടുന്ന് എനിക്കൊരു ഫോൺ വന്ന് DTDC എന്ന് പറഞ്ഞ കൊറിയർ കമ്പനി നിങ്ങൾക്കൊരു കൊറിയർ ഉണ്ട്. സത്യം പറഞ്ഞാൽ അവിടുന്ന് വീട് വരെ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് വന്നത്. ആ വരുന്ന ക്യാമറ, ആ ക്യാമറ പരീക്ഷിക്കണം, അതുപോലെ തന്നെ ക്യാമറ കൊണ്ട് എവിടെയെങ്കിലും പോയി ഷൂട്ട് ചെയ്യണമൊക്കെ വിചാരിച്ച് വളരെ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഞാൻ ആ ക്യാമറ ഏറ്റുവാങ്ങാൻ വേണ്ടി നാട്ടിലേക്ക് എത്തിയത്. അതിനെത്തി DTDCയുടെ എക്സിക്യൂട്ടീവ് എനിക്ക് ആ കൊറിയറായിട്ട് ഈ ക്യാമറ എൻ്റെ ബോക്സ് കൊണ്ടു തന്നു. അപ്പൊ ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടി അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു കനവും അതുപോലെ തന്നെ വൃത്തിഹീനമായ ഒരു ബോക്സുമാണ്. അപ്പൊ ഞാനത് പെട്ടെന്ന് തന്നെ അത് പൊളിച്ചു നോക്കി. ഇതാണ് ആ ബോക്സ്, വളരെ വൃത്തിഹീനമായ ബോക്സ്, കുറെ പൊടിയും അതുപോലെ തന്നെ അഴുക്കൊക്കെ പുരണ്ട ഒരു ബോക്സ്. അതെങ്ങനെയൊക്കെ ഞാൻ പൊളിച്ചു. പൊളിച്ചപ്പോൾ ഫുള്ള് പൊടിയായിരുന്നു. എൻ്റെ ടൈല് നോക്കി അങ്ങ് കാണാൻ പറ്റും ആ പൊടി. ആ പൊട്ടി നോക്കുമ്പോൾ മൈക്രോഫോൺ സ്റ്റാൻഡ് എന്നൊരു സംഭവം. ഞാനാകെ ടെൻഷനായി. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് ക്യാമറക്കാണ്. അത് മാത്രമല്ല വൈകുന്നേരം കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ആ ക്യാമറ വെച്ച് ചെയ്യണമെന്ന് വിചാരിച്ച് അതൊക്കെ ഒരു പ്ലാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഞാനാകെ മൊത്തം എൻ്റെ പ്ലാൻ മൊത്തം മാറുന്ന രൂപത്തിലേക്ക് ഈ പെട്ടി പൊളിച്ചപ്പോൾ എൻ്റെ കയ്യിൽ വരുന്നത് ഒരു സിമെന്റിന്റെ കട്ടയാണ്. ഒരു 3 പീസ് സിമെന്റിന്റെ കട്ട ഞാൻ ഈ ബേസിനകത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. 3 പീസ് സിമെന്റിന്റെ കട്ട, പിന്നെ കുറച്ച് പൈപ്പിന്റെ കഷ്ണങ്ങൾ. ഇതാണ് എനിക്ക് കിട്ടിയ ക്യാമറ ഓർഡർ ചെയ്ത് എനിക്ക് കിട്ടിയത്. ഓർഡർ ചെയ്ത ക്യാമറക്കാണ് കിട്ടിയത് സിമെന്റ് കട്ടയും അതുപോലെ തന്നെ മുറിഞ്ഞ കുറെ പൈപ്പുകളും. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാം ശ്രദ്ധിക്കുക, നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പല കമ്പനികൾ ഇങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്ര പൈസക്ക് ഇന്ന സാധനം തരാം, എത്ര പൈസക്ക് ഇന്ന സാധനം തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പല കമ്പനികൾ വരുന്നുണ്ട്. അതിൽ കുറെ കമ്പനികൾ ഫേക്കാണ്, തട്ടിപ്പാണ് എന്നുള്ളതിന് ഉദാഹരണമാണ് എനിക്കിപ്പോ കിട്ടിയിട്ടുള്ള ക്യാമറ. എന്റെ ഭാര്യ പറഞ്ഞിരുന്നു, സത്യസന്ധമായി നമ്മൾ എപ്പോഴും ഓർഡർ ചെയ്യുന്ന കമ്പനികളിൽ ഓർഡർ ചെയ്താൽ മതി, ഇതിലൊന്ന് ഓർഡർ ചെയ്താൽ ഷൗക്കൊക്കെ പൈസ പോകുന്ന എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷെ ഞാനത് കേൾക്കാതെ തന്നെയാണ് ഞാനിത് ബുക്ക് ചെയ്തത്. ബുക്ക് ചെയ്തപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന നല്ല രസമുള്ളൊരു ക്യാമറ തന്നെയായിരുന്നു. കാരണം ആ ക്യാമറ എനിക്ക് കിട്ടാൻ വലിയ ഉപകാരമായിരുന്നു. കാരണം റണ്ണിങ്ങിനൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ക്യാമറ ആയിരുന്നു. അപ്പോൾ റണ്ണിങ് ഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിന്റെ ഫുള്ള് പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് നമ്മൾ മറ്റുള്ള ഓൺലൈൻ സൈറ്റും സാധനം വരുമ്പോൾ തന്നെയുള്ള എല്ലാ പേപ്പറും എല്ലാ കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വളരെ പ്രതീക്ഷയോടുകൂടി ഇത് വാങ്ങിയത്. പക്ഷെ എൻ്റെ കയ്യിലെത്തിയ സാധനം സിമെന്റ് കട്ടയും ഈ പൈപ്പൊക്കെയാണ്. അപ്പം നാളെ നിങ്ങൾക്കും ഈ തട്ടിപ്പിന് ഇരയായി മാറാം, നിങ്ങളും ഈ തട്ടിപ്പിന് ഇരയായി മാറാം. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പല കമ്പനികളുടെ പേരിലും ഇതുപോലെ ഇത്ര പൈസയുടെ സാധനം ഇത്ര പൈസ കുറച്ച് തരാം, 50% ഓഫർ, 75% ഓഫർ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ തട്ടിപ്പ് സംഘങ്ങൾ ഇപ്പോൾ ഈ ഓൺലൈൻ മീഡിയയിലുണ്ട്.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്ക് ഫെയ്ത്ത്ഫുൾ ആയിട്ടുള്ള സൈറ്റിൽ നിന്ന് മാത്രം സാധനങ്ങൾ വാങ്ങുക, ഓൺലൈൻ സൈറ്റിൽ സാധനങ്ങൾ വാങ്ങുക. അല്ലാതെ വരുന്ന കുറേ പുൽനാമ്പുകളുണ്ട്, അവയെ നിങ്ങൾ ശ്രദ്ധിക്കുക. അത്ര സൈറ്റ് നിങ്ങൾ ഒരിക്കലും പർച്ചേസ് ചെയ്യരുത്. എനിക്ക് സംഭവിച്ച അബദ്ധം നിങ്ങൾക്ക് സംഭവിക്കും. കാരണം നമ്മുടെ പ്രതീക്ഷയ്ക്ക് നഷ്ടം വരും, നമ്മുടെ സാമ്പത്തികമായ നഷ്ടങ്ങൾ വരും, നമുക്ക് സമയനഷ്ടം വരും. ഇപ്പോ എന്തോ ഭാഗ്യം DTDCയുടെ നല്ല സർവീസാണ്. DTDCയുടെ കൊറിയർ സർവീസ് നല്ല സർവീസാണ്. കാരണം ഞാൻ ഉടനെ തന്നെ ഈ സാധനങ്ങളൊക്കെ പെറുക്കി DTDC കൊണ്ട് കൊടുത്ത് രണ്ട് വർത്താനം പറയാൻ വിചാരിച്ച് പോയതാ. പക്ഷെ അതൊന്നും വേണ്ട, എൻ്റെ അവസ്ഥ കണ്ട ഉടനെ തന്നെ അവർ റീഫണ്ട് ലെറ്റർ തന്നു. ഞാൻ അതൊക്കെ ചെയ്ത് ഒപ്പിട്ട് കൊടുത്തു. എനിക്ക് ക്യാഷ് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പക്ഷെ പലർക്കും ഇത് അറിയില്ല. അതുകൊണ്ട് തന്നെ പലരും മിണ്ടാതിരുന്ന് ആ തട്ടിപ്പിനിരയായി കാശ് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് കാണുക, ഈ ഒരു വിഷ്വൽ ഒന്ന് കാണുക. ഇനി നിങ്ങളൊക്കെ തന്നെ ഓൺലൈൻ സൈറ്റിൽ ഇങ്ങനെ പല പരസ്യങ്ങളും വരും. അപ്പൊ അതൊക്കെ എടുക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക. ഫേസ്ഫുൾ ആയിട്ടുള്ള സൈറ്റ് ആണെങ്കിൽ നമുക്കൊക്കെ എല്ലാവരും എടുത്ത് പറയുന്ന സൈറ്റ് മാത്രം ഉപയോഗിക്കുക.